Lorry Udama Manaf ചാനലിന് വേണ്ടി ധർമ്മസ്ഥലയിൽ നിന്നും Madhu Plakkal. Hi, good morning എല്ലാവർക്കും. ചില സാറ്റലൈറ്റ് ചാനലുകളിലും ഒരു വാർത്ത ഞാൻ കാണുകയുണ്ടായി. SIT clean chit നൽകിക്കൊണ്ട്, ഹെഗ്ഡേക്കും ധർമ്മസ്ഥല ക്ഷേത്രത്തിനും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് ഈ അന്വേഷണം യാതൊരു തെളിവുമില്ല എന്ന് ഉള്ള രീതിയിൽ അവസാനിപ്പിക്കുകയാണെന്നൊരു വാർത്ത ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കേസ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് കീഴിലുള്ളതാണ്. SIT report സമർപ്പിക്കേണ്ടത് സർക്കാരിന് എന്നതിലുപരിയായിട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കേണ്ടി വരും. ഈ പോരാട്ട പ്രവർത്തകരിൽ ഒരുപാട് സീനിയർ അഡ്വക്കേറ്റുകൾമാരുണ്ട്. അതും ഇടത് സഹപ്രവർത്തകരായ അഡ്വക്കേറ്റുമാരുണ്ട്. ജഗദീഷിനെ പോലെ, അദ്ദേഹം ഇടതല്ലെങ്കിലും ഇപ്പം നിങ്ങൾക്കറിയാം, രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള ആരോപണം പുറത്തു കൊണ്ടുവന്ന അദ്ദേഹമാണ്. അതുപോലെ പ്രഗത്ഭരായ ഭയമില്ലാത്ത വക്കീൽമാർ ഈ പോരാട്ട പ്രവർത്തകരുടെ കൂടെ ഒപ്പം നിൽക്കുന്നുണ്ട്. മഹേഷ് ഷെട്ടി തിമറോഡിയെ നാട് കടത്താനുള്ള ഓർഡറായാലും ആയുധ നിയമപ്രകാരം എടുത്ത കേസായാലും അതെല്ലാം വാദിക്കുകയും ജാമ്യം എടുക്കുകയും, 33ഓളം കേസുകളുണ്ട്. അതെല്ലാം ഹാൻഡിൽ ചെയ്യുന്ന ഇതുപോലെയുള്ള നിസ്വാർത്ഥ സേവനം പ്രതീക്ഷിക്കുന്നതല്ല, നിസ്വാർത്ഥ സേവനം നൽകുന്ന ആ വക്കീൽമാരുടെ പിൻബലത്തോടു കൂടിയാണ് ഈ പോരാട്ടം മുന്നോട്ട് പോകുന്നത്. അവർക്ക് 5 ലക്ഷമോ 10 ലക്ഷമോ രൂപ ചെലവ് വക്കീൽ ഫീസ് ഒന്നും കൊടുത്തിട്ടല്ല, അവർക്ക് അതിന് അർഹതയുണ്ട്. മറ്റൊരു പുറത്തുനിന്നുള്ളൊരു കക്ഷിയാണെങ്കിൽ അത്രയും ഫീസ് വാങ്ങിയിട്ടാണ്. ഈ പറഞ്ഞ ബാലൻ വക്കീലൊക്കെ അതുപോലെ പ്രഗത്ഭനാണ്, സീനിയർ CPM വക്കീലാണ്. അദ്ദേഹമൊക്കെ വെറും ഒരു വെള്ള പേപ്പറും ഒരു പേനയും കൊണ്ട് ആണ് ഈ പോരാട്ടം നടത്തുന്നത്. എൻ്റെ സുഹൃത്തുക്കളും സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ വെള്ള പേപ്പറിനും പേനയ്ക്കുമുള്ള ശക്തി ഈ ലോകത്ത് മറ്റൊന്നിനുമില്ല. അത്രമാത്രം പവർഫുള്ളാണ് പേന. പേനയും നിയമവും വെച്ചാണ് ഇവിടെ പോരാടുന്നത്. SIT അല്ല, മുഖ്യമന്ത്രിയല്ല, ആര് വിചാരിച്ചാലും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് അവിടെ നൽകാൻ പറ്റില്ല. ഈ വക്കീലന്മാരെ ഒന്നടങ്കം അത് കോടതിയിൽ ചോദ്യം ചെയ്യും. ഈവൻ കോടതി തന്നെ നേരിട്ട് ചോദ്യം ചെയ്യും. മഹേഷ് ഷെട്ടിക്കെതിരെ ആയുധ നിയമവും കാപ്പയും എല്ലാം ചവിട്ടിയപ്പോൾ ആ കോടതി നേരിട്ട് നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലെന്ന് അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് വന്ന് കോടതിയിൽ ഹാജരാവേണ്ടി വന്നു. അഡ്വക്കേറ്റ് AGയോട് ചോദിച്ചാണ് കോടതി വേറെ പണിയില്ലെന്ന്.
അത്രമാത്രം കോടതിയിൽ നിന്നും ശാസന വരെ ഏറ്റുവാങ്ങിയിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത്രമാത്രം തെളിവുകൾ, വ്യക്തമായ തെളിവുകൾ RTIയുടെ അതുപോലുള്ള നിയമത്തിന്റെ പിന്തുണയോടുകൂടി ശേഖരിച്ചുകൊണ്ട് ഡിജിറ്റലായാലും ഫിസിക്കലായാലും എല്ലാ തെളിവുകളും സാക്ഷികളും എല്ലാം ശേഖരിച്ചുകൊണ്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ് ഇവിടെ ഒരു കൂട്ടം പോരാളികൾ. അപ്പം ജയന്ത് ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജയന്ത് ടി ഒറ്റയ്ക്കല്ല, അദ്ദേഹത്തിന്റെ കൂടെ ചുരുങ്ങിയതൊരു 300 പേരെങ്കിലും ആ ട്രസ്റ്റിലുണ്ട്. അതുപോലെ ഗുരുവാനിക്കര ഒരു ട്രസ്റ്റ് ഉണ്ട്, നാഗരിക സേവാ സമിതി. അതൊക്കെ ഇതുപോലെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രസ്റ്റാണ്. ഒന്നും രണ്ടും പേരൊന്നല്ല, വളരെ പ്രഗത്ഭരായ ആളുകൾ തന്നെയാണ് അവരുടെയൊക്കെ ഒപ്പമുള്ളത്. അതുപോലെ മണ്ഡ്യ ഭാഗത്തു നിന്നുള്ള ഒരു പ്രസ്ഥാനമുണ്ട്. നിസ്സാരക്കാരൊന്നുമല്ല അവർ. ഈ ഹെഗ്ഡെ ഗ്രൂപ്പിനോടൊക്കെ എന്താ പറയുക, ഇഞ്ചോടിഞ്ച് പിടിക്കാൻ ശക്തിയുള്ളവരാണ്, ത്രാണിയുള്ളവരാണ്. മഹേഷ് ഷെട്ടി തിമ്മറോടി എന്താ മോശമാണോ? ഇവരെല്ലാം കണ്ണ് മൂടി കെട്ടിക്കൊണ്ട് ഈ നീതി ന്യായ വ്യവസ്ഥയും കോടതിയെല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് ധർമ്മസ്ഥലയ്ക്കും വീരേന്ദ്ര ഹെഗ്ഡെയ്ക്കും അനുകൂലമായിട്ട് കൊടുക്കാൻ സാധിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ആ ആംബുലൻസ് ഡ്രൈവർമാരെ ഹമീദും ജലീലൊക്കെ നൽകിയ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് മതിയല്ലോ, ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് മതിയല്ലോ. ഈ 1200 അൺനാച്ചുറൽ ഡെത്തുകളുടെ റെക്കോർഡുള്ള ആ ഒരു റെക്കോർഡ് മതിയല്ലോ. സൗജന്യ കേസിലൊക്കെ പുരോഗതി എത്ര വരെ എത്തിയെന്ന് നിങ്ങൾക്ക് വല്ല ധാരണ? ഇതൊന്നും SIT അവരുടെ കാര്യങ്ങളൊന്നും പുറത്തുവിടുക, ഒരു ഡാറ്റയും പുറത്തുവിടുന്നില്ല. അപ്പോൾ എന്റെ പൊന്നു മാധ്യമ സുഹൃത്തുക്കളെ, ഇത്രയും അബദ്ധജടിലമായിട്ടുള്ള ഒരു വാർത്ത നൽകിയിട്ട് നിങ്ങളെ സ്വന്തം സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥ വിവരം പുറത്തു വരുമ്പോൾ നിങ്ങളൊക്കെ ഛർദ്ദിക്കേണ്ടി വരും. ഈ തുപ്പിയ വേഷം അല്ലെങ്കിൽ ഈ കഴിച്ച വേഷം, സ്വയം കഴിച്ച ഈ വേഷം നിങ്ങൾ ഛർദ്ദിക്കേണ്ടി വരും.